Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ക്രോട്ടൺ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇത്തരം ക്രോട്ടൺ പ്ലാന്റ്സുകളൊക്കെ പണ്ട് മുതലേ നമ്മുടെ കുട്ടിക്കാലങ്ങളിലൊക്കെ നമ്മൾ വീടുകളിൽ നമ്മൾ വളർത്തിപ്പോന്നിരുന്ന ചെടികളാണ്. അന്നത്തെ ആ ഒരു കാലത്തൊക്കെ ഇതേപോലെ ഒരുപാട് ഇനങ്ങൾ, വ്യത്യസ്തമായ ഇനങ്ങൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നമ്മൾ ഒരുപാട് വളർത്തിയിരുന്നതാണ്. ഇന്നിപ്പോൾ ഇത്തരം ചെടികളൊക്കെ വളരെ അപൂർവമായിട്ടാണ് കാണപ്പെടുന്നത്. ഇന്നൊരുപാട് പിന്നെ ഹൈബ്രിഡ് ഇനങ്ങളെല്ലാം ചെടികൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടാറുണ്ട്. പക്ഷേ ഈ ഒരു ചെടികൾക്ക് പിന്നെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇത്തരം ക്രോട്ടൺ പ്ലാന്റ്സുകളെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഒരു വിധ കെയറിങ്ങും ഇല്ലാതെ തന്നെ ഏത് മഴക്കാലത്തും അതുപോലെ തന്നെ വേനൽക്കാലത്തും വളരെ മനോഹരമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരിനം ചെടി തന്നെയാണ് ഈ ക്രോട്ടൺ പ്ലാന്റ്സുകൾ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. കണ്ടില്ലേ, എന്തെല്ലാം തരം വർണ്ണത്തിലുള്ള ഇലകളാണ് നമുക്ക് ഈ ചെടിയിൽ കാണാൻ പറ്റുന്നത്. ഇത്തരം ചെടികൾ മാത്രം മതി നമുക്ക് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റുകൾ തന്നെ ധാരാളമാണ്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫുകൾ ഒരു പിന്നെ പിരിഞ്ഞ് നിൽക്കുന്ന പോലെ ഉള്ളൊരു ടൈപ്പ് ലീഫുകളാണ് ഈ പ്ലാന്റിന് ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസുകളുണ്ട് ഇത്തരം ക്രോട്ടൺ പ്ലാന്റുകളിൽ തന്നെ. ഈ ചെടികൾ നമ്മളിപ്പോൾ ചട്ടികളിലും നട്ട് വളർത്താറുണ്ട്. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ഹൈറ്റിൽ ഇത്തരം പ്ലാന്റ്സുകൾ വളർന്നു വരില്ല. അത് നല്ല ഭംഗിയിൽ ബുഷിയായിട്ട് വെട്ടി നിർത്തിയാൽ വളരെ ഭംഗിയാണ് ഇത്തരം ചെടികൾ കാണാനായിട്ട്. അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ലീഫുകൾ ഒരു യെല്ലോയും വൈറ്റ് ഗ്രീനും അതേപോലെ തന്നെ ഒരു പിങ്കും മെറൂണും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ലീഫുകളാണ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരേപോലെ തോന്നുമെങ്കിലും ഒരുപാട് ഡിഫറൻസുകൾ ഈ പ്ലാന്റ്സുകളുടെ ലീഫുകളിലുണ്ട്. ഇതൊക്കെ വളരെ ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. പക്ഷേ കട്ട് ചെയ്ത് ഞാൻ നിർത്താറുണ്ടെങ്കിലും ഇപ്പോൾ ഈ മഴക്കാലം വന്നപ്പോൾ ആർത്ത് വളർന്നു വരുന്നുണ്ട്. ഇത് ഞാൻ വീടിൻ്റെ ഒരു പിന്നെ മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ നീളത്തിൽ ഇത്തരം പ്ലാന്റുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് മറ്റൊരു വെറൈറ്റിയാണ് അതിൻ്റെ. ഇതൊക്കെ ചെറിയ പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. ഇതൊക്കെ പോട്ടിൽ വെച്ചാണ് കേട്ടോ ഞാൻ വളർത്തുന്നത്. പുതിയതായിട്ട് വാങ്ങിച്ച വെറൈറ്റീസൊക്കെ പോട്ടിലാണ്. ഇതതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് മിനിയേച്ചറാണ് കേട്ടോ. അതിൻ്റെ ലീഫുകളൊക്കെ വളരെ ചെറിയ ലീഫുകളാണ്. അതേപോലെ പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു പ്ലാന്റല്ല ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ്. എല്ലാ പ്ലാന്റുകളിലും ഒരുപാട് കളറാണ് ഇതിൻ്റെ ലീഫുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്.
അപ്പോൾ ഈ ചെടികളുടെ കട്ടിങ്സുകൾ വെച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇത് വെള്ളത്തിൽ വെച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു തണ്ട് നിർത്തി ബാക്കി ഭാഗം വെച്ചാൽ നമുക്കിത് വളരെ ഭംഗിയിൽ തന്നെ ഇതിൻ്റെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മണ്ണിൽ നട്ടു കൊടുത്താലും നശിച്ചു പോവാതെ എത്രയും പെട്ടെന്ന് വളർന്ന് വേര് വരുന്ന ഒരു ചെടിയാണ് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റുകൾ. അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ഈ ട്രസീന വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. ഇത് നല്ല സൺലൈറ്റുള്ള സമയത്തൊക്കെ ഈ ഒരു കാപ്പി കളറിലാണ് കാണാറുള്ളത്. മഴക്കാലം വന്നാൽ ഇതിൻ്റെ ടോപ്പ് ഭാഗമൊക്കെ ഈ ഒരു കളറിലാണ് മാറാറുള്ളത്. നല്ല പിങ്ക് കളറാണ് ഈ ഒരു ലീഫിന് വരാറുള്ളത്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ക്രോട്ടൺ പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾ അങ്ങനെ ലോങ് ആയിട്ടല്ല, ഒരു റൗണ്ട് ഷേപ്പിലുള്ള ലീഫുകളാണ് ഈ ഒരു പ്ലാന്റിനുള്ളത്. ഒരുപാട് വെറൈറ്റീസ് ക്രോട്ടൺ പ്ലാന്റുകളുണ്ട്. ഇതൊക്കെ ഞാനിപ്പോൾ ചെറുതായിട്ട് കട്ടിങ്സുകൾ വെച്ച് നട്ട് വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ കൂടുതൽ കാലങ്ങളായിട്ട് ഇപ്പോൾ ഈ കാണുന്ന പ്ലാന്റൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ്. 4-5 വർഷം പഴക്കമുള്ള പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. ഇതിൻ്റെയൊക്കെ ലീഫുകൾ കണ്ടോ, എന്തൊരു ഭംഗിയാണ്. നല്ല പിങ്ക് കളറും ഗ്രീനും എല്ലാം കൂടെ നമുക്ക് ഗാർഡനിലൊക്കെ ഈ പ്ലാന്റുകൾ തന്നെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഗാർഡനൊക്കെ കാണാൻ പറ്റുന്നതാണ്. കട്ട് ചെയ്ത് നിർത്തണം, ബുഷിയായിട്ട് വളർത്തണം. അങ്ങനെ ആകുമ്പോഴാണ് ഈ പ്ലാന്റുകളൊക്കെ കൂടുതൽ ഭംഗിയിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം പ്ലാന്റുകളൊക്കെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ച പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് മുന്നേ വാങ്ങിച്ച പ്ലാന്റാണ് ഇതെല്ലാം. ഇതിൻ്റെ കട്ടിങ്സുകൾ ഇപ്പോൾ ഒക്കെ ചട്ടിയിൽ നട്ട് കൊടുത്ത് വളർത്തുകയാണ്. അപ്പോൾ ഇത്ര ചെറിയ പ്ലാന്റുകളും നമുക്ക് കട്ടിങ്സുകൾ വെച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു രണ്ടാഴ്ച ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൊരു പ്ലാന്റാണ്. വേര് വരാൻ മണ്ണിലാവുമ്പോൾ കുറച്ച് സമയം എടുക്കാറുണ്ട്. വെള്ളത്തിൽ വെച്ചിട്ടാവുമ്പോൾ പെട്ടെന്ന് വേര് വരും. എന്നാലും ഇത് നശിച്ച് പോവില്ല കേട്ടോ, നമുക്ക് പിടിച്ച് കിട്ടാതെ പോവില്ല. ഈ ക്രോട്ടൺ പ്ലാന്റുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഏതൊരു പ്ലാന്റും നമ്മൾ നട്ട് വളർത്തിയാൽ അത് നശിച്ചു പോകുമെന്ന് നമുക്ക് തോന്നാറുണ്ടെങ്കിലും ഈ ഒരു പ്ലാന്റ് നമുക്ക് ഉറപ്പായിട്ട് വേര് പിടിച്ച് കിട്ടാറുണ്ട്. ഇതിൽ വേര് വന്നിട്ടില്ല, വരുന്നേ ഉള്ളൂ ചെറുതായിട്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ളൂ വെച്ചിട്ട്, അതുകൊണ്ടാണ് ഇത്ര ആയിട്ടുള്ളത്. ചെറിയൊരു കട്ടിങ്സ് മതി, ഇതുപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തൈകളുണ്ടാക്കാം. ഇത് ഞാൻ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഈ മഴക്കാലത്തൊക്കെ ഇത്തരം ചെടികൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. സൺലൈറ്റ് കൂടുതൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാലാണ് ക്രോട്ടൺ പ്ലാന്റുകളുടെ ലീഫുകളുടെ ഭംഗി, യഥാർത്ഥ ഭംഗിയൊക്കെ വരാറുള്ളൂ. അതുകൊണ്ട് സൺലൈറ്റുള്ള ഭാഗത്ത് തന്നെ ക്രോട്ടൺ പ്ലാന്റുകൾ വെക്കാം. അല്ലാത്ത തണൽ ഭാഗത്ത് വെച്ചാലും തൈകളൊക്കെ നന്നായി പിടിച്ച് കിട്ടാറുണ്ട്. പക്ഷേ ലീഫുകൾക്ക് അത്ര ഭംഗി കിട്ടാറില്ല. കൂടുതലും ഗ്രീൻ കളറാണ് അങ്ങനെ ആകുമ്പോൾ കാണാറുള്ളത്.
ചെടികളുടെ രാജാക്കന്മാരെന്ന് തന്നെ പറയാം നമുക്ക് ഈ ക്രോട്ടൺ പ്ലാന്റുകളെ. അത്രയും ഭംഗിയാണ് ഈ പ്ലാന്റുകൾക്ക്. കണ്ടില്ലേ ഇതിന്റെയൊക്കെ ഒരു ഭംഗി, ഒരു ഫ്ലവർ പോലെയാണ് തോന്നും നമുക്ക് ഇത്തരം ചെടികൾ. പക്ഷേ ഒരു കെയറിങ്ങും കൊടുക്കാതെ തന്നെ വളരെ ഭംഗിയോടെ വളർന്ന് കിട്ടുന്ന പ്ലാന്റുകളാണ് ഇത്തരം ക്രോട്ടൺ പ്ലാന്റുകൾ. ഇത് മറ്റൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ആപ്പിൾ ക്രോട്ടൺ എന്നാണ് ഇതിന് പറയാറുള്ളത്. ഇതിന്റെ ലീഫുകളൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. ചെറിയൊരു പ്ലാന്റാണ്, പക്ഷേ നല്ല ഡാർക്ക് കളറാണ് ഈ ഒരു പ്ലാന്റ്. ലീഫുകളൊക്കെ നിറഞ്ഞ് വന്നാൽ വളരെ ഭംഗിയായിരിക്കും. ഇതിന്റെ വേര് പിടിച്ച് വന്നിട്ട് അധികമായിട്ടില്ല, ചെറിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത്തരം പ്ലാന്റുകളൊക്കെ കട്ടിങ്സുകളൊക്കെ കിട്ടുമെങ്കിൽ പോട്ടിൽ വെച്ച് തന്നെ വളർത്തുക. അപ്പോൾ കാണാൻ വളരെ ഭംഗിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വീഡിയോ. ക്രോട്ടൺ പ്ലാന്റിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.